ഒരു കൊടിയോട് കൊടി തമ്മിൽ എത്താൻ കണക്കിനുള്ള രീതിയിൽ മണ്ണ് ശക്തമായ രീതിയിൽ ഇളക്കി ഹൈറ്റിൽ കൊത്തിമുടിയിരിക്കുന്നത്.
പക്ഷെ ഇപ്പൊ ചില ആളുകൾ പറയുന്നുണ്ട് മണ്ണിളക്കുന്നത് അപകടമാണെന്ന് പറയുന്നുണ്ട്.
ഇല്ല ഇല്ല, ചില വേര് പൊട്ടുക, അതായത് വേര് പൊട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കേടുകളൊന്നും വരുന്നില്ല.
ഏഹ് എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിൽ ഉപ്പുതോട്ടിലാണ്. വേഴവേലിൽ മാത്യുവിൻ്റെ അടുത്ത് വരുമ്പോൾ അദ്ദേഹം എല്ലാത്തരം കൃഷികളും ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ കുരുമുളക് കൃഷിയോട് വലിയ താല്പര്യം. എത്ര വർഷമായി കുരുമുളക് കൃഷി?
കുരുമുളക് കൃഷി ഇതിപ്പം ഈ കാണുന്ന കൊടികൾ ഏതാണ്ട് ഒരു ഒൻപത് വർഷത്തോളം പ്രായമുണ്ട്. ഒൻപത്, അതായത് രണ്ട് വർഷം തൊട്ട് ഒമ്പത് വർഷം വരെ.
ഏതെല്ലാം ഇനം കുരുമുളക് കൊടികൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്?
കരിമുണ്ട, കൊറ്റനാടൻ, പന്നീറോണ്ണ, അല്ലാതെ പിന്നെ പേരറിയാത്ത ഒന്ന് രണ്ട് ഇനങ്ങളുണ്ട്.
അത് ശരി.
അത് നല്ല വിളവ് തരുന്നതാണ്, പേരറിയില്ല അതിൻ്റെ.
ആ ആ പൊതുവേ കർഷകരെല്ലാവരും ഒരു ആശങ്കയിലാണ്. കാരണം ദ്രുതവാട്ടം കൊണ്ട് രോഗാവസ്ഥ കൊണ്ട് കുരുമുളക് കൊടികൾ നശിച്ചു പോകുമ്പോൾ താങ്കൾ ഈ ഒമ്പത് വർഷക്കാലത്തെ ഒരു പരിപാലനം എങ്ങനെയാണ്?
പരിപാലനം എന്ന് പറയുന്ന ജൈവവളം ജൈവവളം ചെയ്യുന്നുണ്ട്, രാസവളം ചെയ്യുന്നുണ്ട്. പിന്നെ ചോട് വേര് മുഴുവൻ രണ്ട് തവണ മരുന്നൊഴിക്കുന്നുണ്ട്. കുമിൾനാശിനി ഒരു തവണ ഒഴിക്കുന്നുണ്ട്, ഒരു ഒരു തവണ. പിന്നെ ഇത് എല്ലാം നോക്കി ചെയ്ത് കഴിയുമ്പം കുരുമുളക് ലാഭകരമല്ലാതെ വരും. അതായത് രണ്ട് തവണയെങ്കിലും മരുന്നടിക്കണം കുരുമുളക് പൊടിക്ക്. അത് പൊ ഈ ഇല ഇലയ്ക്ക് പൊള്ളുരോഗം വരുന്ന കുരുമുളക് പൊള്ളായി പോണ അങ്ങനെ സാധനമൊക്കെ മരുന്നടിക്കണം, കീടനാശിനി ഉപയോഗിക്കണം.
ആ അതൊക്കെ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം.
ആ ശ്രദ്ധിക്കണം.
എത്രത്തോളം കുരുമുളക് കൊടികളുണ്ട് ഈ കൃഷിയിടത്തിൽ?
കൃഷിത്തോട്ടത്തിൽ ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് കൊടികളും ഉണ്ട് പല പ്രായത്തിലുള്ള.
ആ പല പ്രായത്തിലുള്ളവ.
ആ
എത്രത്തോളം അകലത്തിലാണ് നട്ടേക്കുന്നത്?
അതായത് എട്ടടി അകലം വേണം.
ആ
അതായത് എട്ടടി അകലം. അത് ചിലത് എട്ടടിയിൽ കൂടുതൽ അകലമുണ്ട്, ചില എട്ടടിയിൽ കുറവുണ്ട്.
ഇപ്പൊ നല്ല ഉൽപാദനം തരുന്ന ഇനം ഏതാ?
ഉൽപാദനം തരുന്ന ഇനം പന്നിയൂറോണാണ്.
അഞ്ഞൂറെണ്ണം.
ആ
അപ്പൊ ഇതൊരു സമ്മിശ്ര കൃഷിയിടമാണ്. ജാതിയൊക്കെ ഇടയ്ക്ക് കാണുന്നുണ്ട്, പക്ഷെ കുരുമുളകിന് നല്ല പ്രാധാന്യം തന്നെ അങ്ങ് കൊടുക്കുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ആ താങ്ങുമരം.
താങ്ങുമരം അതായത് മുരിക്കാണ് വേണ്ടി ഉപയോഗിച്ചേക്കുന്നത്.
ആ
അതിൽ മുള്ളുമുരിക്കുമുണ്ട്, മുള്ളില്ലാത്ത മുരിക്കുണ്ട്.
ആ ആ ആ ആ
പിന്നെ കൊന്നയുണ്ട്, ചീമക്കൊന്ന. ചീമക്കൊന്നയ്ക്ക് പുഴുവിൻ്റെ ആക്രമണം ഉണ്ടാകാറുണ്ട്. പുഴു അതിൻ്റെ അകത്ത് കയറി തുളച്ചത് ഒടിഞ്ഞു പോകാറുണ്ട്, ഉണങ്ങിപ്പോവും.
ഓ ശരി. അപ്പൊ താങ്കളുടെ അഭിപ്രായത്തിൽ ഇപ്പോ രണ്ടു മൂന്ന് ഇനം താങ്ങുമരം ഉള്ളതിൽ ഏതിനമാ കൂടുതൽ നല്ലത്?
ഏതിനും അതായത് മുള്ളില്ലാത്ത മുരിക്കാണ് എന്നെ സംബന്ധിച്ച്.
ആ
അതായത് ആൾക്കാർ പറയുന്നത് കൊടിയിൽ പിടിക്കില്ല, അത് ഇതിൽ പിടിക്കില്ല, കെട്ടിക്കൊടുക്കണമെന്ന് പറയുന്നു. പക്ഷേ ഇത് ഇതാ മുള്ളില്ലാത്ത മുരിക്കാണ്, ഇത് കെട്ടില്ലാതെ നിൽക്കുന്നതാണിത്.
ആ ശരി. ആ
ഇതിൻ്റെ അട്ടക്കാല എന്ന് പറയും, അത് പിടിച്ച് നിൽക്കുന്നതാണ്. പക്ഷെ ആൾക്കാർ പറയുന്നു പിടിക്കില്ല എന്ന് പറയുന്ന ആൾക്കാർ ഇത് ചെയ്യാത്തത്.
ഓ
പക്ഷേ ഇതിൽ എൻ്റെ അനുഭവത്തിൽ പിടിച്ചിട്ടുണ്ട്.
പിടിച്ച് കയറുന്നുണ്ടല്ലേ?
ആ ഇതുമില്ല, ശക്തമായിട്ട് ഉണ്ട്.
പിടിച്ച് ചീമൊരിക്കൽ പിടിച്ച് കയറുന്നുണ്ട്. ആ പിടിച്ച് കയറുന്നുണ്ട്.
ആ അതായത് കേടില്ലാതെ ഉണക്കിനെ അതായത് പ്രതിരോധിച്ച് നിൽക്കുന്ന, അതായത് ഈ
അപ്പോൾ വലിയ വരൾച്ചയ്ക്ക് ശേഷം ഇപ്പൊ കുരുമുളകൊക്കെ തളിരിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ചയാണല്ലേ?
ഓ
ഇനിയിപ്പോ നമ്മൾ എന്താ അടുത്ത പരിപാലനം നമ്മൾ കൊടുക്കണ്ടേ?
അടുത്ത പരിപാലനം ഇപ്പം മെയിനായിട്ട് ചെയ്യുന്ന ഇനി ചോട്ടിൽ കുമിളനാശിനി ഒഴിക്കണം. അപ്പം വേര് വേരുവിനുള്ള മരുന്നൊഴിച്ച് അതിൻ്റെ ഇത് കഴിഞ്ഞാൽ രണ്ട് തവണത്തെ ഇനിയിപ്പം മെയിനായിട്ട് കുമിളനാശിനി ചോട്ടിൽ ഒഴിക്കുക, കുമിളനാശിനി ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക ചെടിയിൽ.
ഇവിടെ തെങ്ങിലൊരു കുരുമുളക് കൂടി കയറിയിട്ടുണ്ട്. ഇത് ഏതിനോ?
അരിമുണ്ടയുടെ ഏതൊരു വകഭേദമാണത്.
ആ
അത് വലിയ മെച്ചമല്ല കുരുമുളക്.
ആ ചെറിയ ഇലകളാണല്ലേ?
ചെറിയ ഇലകളാ, ചെറിയ ഇലകളല്ല, ചെറിയ, അതായത് തിരികൾക്ക് നീളം കുറവാണ് അതിൻ്റെ.
ആ തിരികൾ ഇടയ്ക്കുണ്ട്, അവിടെ കാണുന്നുണ്ട്.
ആ ഉണ്ട് ഓ ഓ ആ
ചെറിയ തിരികളാണ് കാണാൻ കഴിയുന്നത്. അപ്പോ ജാതി കൃഷിയുണ്ട്, അതോടൊപ്പം തന്നെ കുരുമുളകുണ്ട്. കുരുമുളക് ഈ എണ്ണൂറ് എണ്ണം എന്ന് പറയുന്നത് പലയിടങ്ങളിലായിട്ടാണ്.
ആ പലയിടങ്ങളിലും ജാതിക്ക് ഇടയാ ഇടവിളയായിട്ടാണ് നിൽക്കുന്നത് മെയിനായിട്ട്. ജാതി അടുത്ത് വരുന്നതനുസരിച്ച് കൊടിയിൽ നിന്ന് ആദായം കുറഞ്ഞു വരുന്നു.
അപ്പൊ പുതുതായിട്ട് താങ്കൾ കുരുമുളക് പ്ലാന്റ് ചെയ്യാറുണ്ടോ?
കുരുമുളക് ഇല്ല, കുരുമുളക് രണ്ടാം പ്ലാന്റ് ചെയ്യുന്നില്ല.
പ്ലാന്റ് ചെയ്യുന്നില്ല.
പ്ലാന്റ് ചെയ്താൽ ഇനി പ്ലാന്റ് ചെയ്ത് കയറി വരുമ്പോഴത്തേനും ജാതി വന്ന് അടഞ്ഞത് ആദായം കിട്ടാത്ത ഇതിലോട്ട് വരും.
അപ്പൊ രണ്ടു വർഷം മുമ്പ് തൊട്ട് മുമ്പ് വരെ പ്ലാന്റ് ചെയ്തിരുന്നു അല്ലേ?
പ്ലാന്റ് ചെയ്ത് പ്ലാന്റ് ചെയ്ത് ആ
അപ്പൊ ഇപ്പൊ പ്ലാന്റ് ചെയ്യുന്നില്ല. വളം എന്താ ഇട്ട് കൊടുക്കുന്നത്?
വളം ചാണകപ്പൊടി, ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയായിരുന്നു. കൊടിയോട് കൊടി തമ്മിൽ എത്താൻ കണക്കിനുള്ള രീതിയിൽ മണ്ണ് ശക്തമായ രീതിയിൽ ഇളക്കി ഹൈറ്റിൽ കൊത്തിമുടിയിരിക്കുന്നത്.
പക്ഷെ ഇപ്പൊ ചില ആളുകൾ പറയുന്നുണ്ട് മണ്ണിളക്കുന്നത് അപകടമാണെന്ന് പറയുന്നുണ്ട്.
ഇല്ല ഇല്ല, ചില വേര് പൊട്ടുക, അതായത് വേര് പൊട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കേടുകളൊന്നും വരുന്നില്ല.
ഏഹ്
അതായത് കാലാവസ്ഥയുടെ മാറ്റം കൊണ്ട് വരുന്ന രോഗങ്ങൾ, കുമിൾ രോഗങ്ങളാണ് വരുന്നെങ്കിൽ കൊടി കംപ്ലീറ്റ് പോവുകയുള്ളൂ.
അപ്പൊ ഞാൻ ശ്രദ്ധിച്ചു താങ്കൾ ഇങ്ങനെ കൂന പോലെ പല ചെടികളുടെയും ചുവട് കാണുന്നുണ്ട്. ഏഹ് അപ്പൊ താങ്കളുടെ അഭിപ്രായത്തിൽ അങ്ങനെ നമുക്ക് കൊത്തി മൂടുന്ന കരുതി കുഴപ്പമില്ല.
ഉവ്വ ആ ഇല്ല, വേനൽക്കാലത്ത് കുരുമുളകിൻ്റെ വേര് പൊട്ടി എന്നും വെച്ച് ഒന്നും വരാനില്ല. കൊത്തി മൂടി കൊടുത്തു കഴിഞ്ഞാൽ മുകളിലോട്ട് മുകളിലോട്ട് അതിൻ്റെ വേര് കയറി, അതായത് ഇളകിയ മണ്ണിലോട്ട് വേര് കയറി കൊടിക്ക് വളർച്ച കൂടുകയുള്ളൂ. എല്ലാ വർഷവും പുതിയ മണ്ണ് ഇളകി ചെല്ലുവാണെങ്കിൽ കുരുമുളക് കൊടിയെ സംബന്ധിച്ച് ഏറ്റവും മെയിനാണ്, വളം ചെയ്തില്ലെങ്കിൽ പോലും
അപ്പൊ ഇടുക്കി ഉപ്പുതോട്ടിലെ വേഴവേലിൽ മാത്യുവിന്റെ അഭിപ്രായത്തിലെ കുരുമുളക് കൊടിയുടെ ചോട് ഇളക്കുന്നതിൽ കുഴപ്പമില്ല, മണ്ണ് ഇട്ട് കൊടുക്കണം അല്ലേ?
മണ്ണിട്ട് കൊടുക്കണം.
ആ എത്രത്തോളം അകലത്ത് നിന്ന് മണ്ണ് വെട്ടി കൊടുക്കണം?
അത് കൊടിയിലൊരു ഒരു രണ്ടടി ചുറ്റുവട്ടത്തിൽ നിന്ന് മണ്ണ് കിളച്ച് മുള്ളിനിളക്കിയോ അല്ലെങ്കിൽ മറ്റു അത് തൂമ്പായ്ക്ക് ഇളക്കിയോ ചുവട്ടോട്ട് കൊടുക്കാം.
അപ്പൊ അത്തരത്തിലുള്ളൊരു പരിപാലന മുറകളാണ് താങ്കൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. എന്തായാലും ഒരുപാട് സന്തോഷം.